നമസ്കാരം. വിഷു ബമ്പർ ടിക്കറ്റ് നറുക്കെടുപ്പിന് ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രം. മെയ് ഇരുപത്തെട്ട് ബുധനാഴ്ചയാണ് ടിക്കറ്റ് നറുക്കെടുപ്പ് നടക്കുക. വിഷു ബമ്പറിൻ്റെ ഒന്നാം സമ്മാനമായി നൽകുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ്. ആറ് സീരീസുകളാണ് ടിക്കറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഈ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ആറ് സീരീസുകളിലും ലഭിക്കും. മൂന്നാം സമ്മാനമായി പത്ത് ലക്ഷം രൂപയും നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപയും ഓരോ സീരീസിലും നൽകും. ഇതിനു പുറമെ അയ്യായിരം രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള ചെറിയ സമ്മാനങ്ങളും ഈ ബമ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് ഇരുപത്തെട്ട് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് വിഷു ബമ്പർ നറുക്കെടുക്കുക. വിൽപ്പനയ്ക്കായി വിപണിയിലെത്തിച്ച നാൽപ്പത്തി അഞ്ച് ലക്ഷം ടിക്കറ്റുകളിൽ തിങ്കളാഴ്ച നാല് മണിക്കുള്ളിൽ നാൽപ്പത്തിരണ്ടായിരത്തി പതിനേഴ് പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത് ടിക്കറ്റുകളും വിറ്റുപോയി കഴിഞ്ഞു. മുന്നൂറ് രൂപ വിൽപ്പന വിലയുള്ള വിഷു ബമ്പർ ടിക്കറ്റുകൾ മൊത്തം ആറ് പരമ്പരകളിലായാണ് വിപണിയിൽ എത്തിയത്. ടിക്കറ്റ് വിൽപ്പനയിൽ ഇത്തവണയും പാലക്കാട് ജില്ല തന്നെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. തൊണ്ണൂറ്റി തൊ- ഒമ്പത് ലക്ഷത്തി ഇരുപത്തോരായിരത്തി ഇരുപത് ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ ഇതിനോടകം വിറ്റഴിക്കപ്പെട്ടത്. തിരുവനന്തപുരം ജില്ല അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അൻപത് ടിക്കറ്റുകൾ, തൃശ്ശൂർ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ എന്നീ ക്രമത്തിലും വിൽപ്പനയിൽ ആ, മു- മു- മുന്നേറിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം സമ്മാനമായി ആറ് പരമ്പരകളിലും ഓരോ കോടി രൂപ വീതം നൽകുന്ന വിഷു ബമ്പറിന് മുന്നൂറ് രൂപയിൽ അവസാനിക്കുന്ന മികച്ച സമ്മാന ഘടനയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പല തന്ത്രങ്ങൾ പയറ്റിയാണ് ജനങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ അറിയാൻ കഴിയുന്നു. വിജയം ആവർത്തിക്കുന്ന ജില്ലകൾ ഏതെന്ന് തേടിപ്പിടിച്ച് ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. ആ, ആ, ചില സ്ഥലങ്ങളിൽ നിന്നും മൂന്നും നാലും ടിക്കറ്റുകൾ എടുക്കുന്നവരുണ്ട്. സമ്മാനം ലഭിച്ച ടിക്കറ്റുകളുടെ പാറ്റേൺ പഠിച്ച് അതിന് സമാനമായ ടിക്കറ്റുകൾ കൈക്കലാക്കിയവരും ഉണ്ട്. സമ്മാനം കിട്ടുന്ന സീരീസുകളിലാണ് മറ്റു ചിലരുടെ നേട്ടം. എന്തായാലും ഏഹ്, അടുത്ത ദിവസം ഇരുപത്തി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് നാല് മണിയോടുകൂടി ഇതിൻ്റെ റിസൾട്ട് അറിയാൻ കഴിയും. അങ്ങനെ ഭാഗ്യശാലികൾ ആരാണ് എന്ന് ഇരുപത്തി എട്ടിന് വൈകിട്ടോടുകൂടി അറിയാൻ കഴിയും എന്നുള്ള വിവരവും ലോട്ടറി വകുപ്പ് അറിയിക്കുന്നു.